നമസ്കാരം. Voice of Mannarji യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു പ്രശ്നമുണ്ട്, അതൊന്ന് എല്ലാവരുമായിട്ട് ചർച്ച ചെയ്യാമെന്നാണ് ഉദ്ദേശിക്കുന്നത്. അതായത് പാരമ്പര്യ നാട്ടുവൈദ്യന്മാർ പ്രാക്ടീസ് ചെയ്യുന്നതിന് ആയുർവേദ ഡോക്ടർമാരുടെ അസോസിയേഷൻ എന്താ ഇത്ര ചൊറിച്ചിൽ? എത്ര ആലോചിച്ചിട്ട് മനസ്സിലാകുന്നില്ല. ഇവരുടെ ഈ പത്രപ്രസ്താവനയൊക്കെ കണ്ടു, എന്താണ് അവരുടെ മനസ്സിനെ ഇങ്ങനെ സങ്കുചിതമാക്കിയെന്ന് മനസ്സിലാകുന്നില്ല. പാരമ്പര്യ വൈദ്യന്മാർ പ്രാക്ടീസ് ചെയ്യുന്നത് പാരമ്പര്യ വൈദ്യമാണ്, ആയുർവേദമല്ല. ആയുർവേദവും പാരമ്പര്യ വൈദ്യവും തമ്മിൽ വളരെ വ്യത്യാസമുണ്ട്. അപ്പോൾ ഇവരെന്തിനാ ഈ ആവശ്യമില്ലാത്തതിനകത്ത് തലകിടക്കുന്നതെന്ന് എത്ര ആലോചിച്ചിട്ടും മനസ്സിലാവുന്നില്ല. അത് അറിയാവുന്നവരൊന്ന് പറഞ്ഞുതരാമോ? ഇവർക്ക് ആവശ്യമില്ലാത്ത കാര്യത്തിൽ തലകടത്തി വെറുതെ മനുഷ്യനെ ഈ ഉറങ്ങിക്കിടക്കുന്ന നായയുടെ മുമ്പിൽ തേങ്ങ വെട്ടിയിട്ടിട്ട് അതിൻ്റെ കയ്യിൽ നിന്ന് കടിമേടിക്കുക എന്നുള്ളൊരു പഴഞ്ചൊല്ലുണ്ട് എന്ന് പറഞ്ഞ പോലെ അവരിപ്പോൾ കാണിക്കുന്നത്. ഇവർക്ക് നോക്കാൻ വേറെ എന്തെല്ലാം കാര്യങ്ങളുണ്ട്. അവരെന്തിനാ ഈ വൈദ്യന്മാരുടെ നെഞ്ചത്ത് കയറാൻ വരുന്നത്? നാട്ടുവൈദ്യം എന്ന് പറയുന്നത് ആയുർവേദമല്ല, അതാണെന്ന് ആരും ധരിക്കുകയും വേണ്ട. അങ്ങനെയൊക്കെ പറഞ്ഞ് പലരെയും പറ്റിക്കാൻ ശ്രമിക്കുന്നുണ്ട് കുറേ കാലമായിട്ട്. അവർ നടക്കുന്നില്ല. സർക്കാരിനെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിച്ചു ശ്രമിച്ചു നടന്നില്ല. പിന്നെ ഉദ്യോഗസ്ഥന്മാരെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിച്ചു, നടന്നില്ല. ഇനിയിപ്പോൾ പത്രപ്രസ്താവനയിലൂടെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാമെന്ന് വിചാരിച്ചിരിക്കുക. വെറുതെ ഈ ഞെട്ടുകാലി മൂഞ്ഞുമാരാകാതെ നാണവും മാനവും ഉണ്ടെങ്കിൽ അവനവൻ്റെ കാര്യം നോക്കി അവരുടെ തടങ്ങിയിരുന്നു കൂടെ സഹോദരങ്ങളെ. ഇതാ എനിക്ക് ചോദിക്കാനുള്ളത്. പരമ്പരാഗതമായ വൈദ്യശാസ്ത്രം എന്ന് പറയുന്നത് കേരളത്തിലെ, ഭാരതത്തിൽ അല്ലെങ്കിൽ ലോകത്താദ്യമായിട്ടുണ്ടായിട്ടുള്ളതാണ്. അതിന് ശേഷം വന്ന ഇതൊക്കെ ആയുർവേദത്തിൻ്റെ സിലബസ് എക്സാമിനേഷൻ എന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപത് മുതലാണ് ഏകീകരിച്ചു വന്നിട്ടുള്ളത്. അതിന് മുമ്പില്ല. അതിന് മുമ്പ് ഓരോ സർട്ടിഫിക്കറ്റ് കോഴ്സുകളും ഡിപ്ലോമ കോഴ്സുകളുമായിരുന്നു. അത് തന്നെ ആദ്യം ഡി എ എം വന്നു, ഡിപ്ലോമ ഇൻ ആയുർവേദിക് മെഡിസിൻസ്. പിന്നെ ബി എ എം വന്നു, bachelor of Ayurvedic Ayurvedic medicines. B A M S വന്നു പിന്നീട് സർജറി. ഒരിക്കലും സർജറി എന്താണെന്ന് അറിയ എഴുതാൻ പോലും അറിയാൻ വയ്യാത്ത ആളുകളാണ് സർജറി പഠിച്ചു എന്നും പറഞ്ഞ് പേരിൻ്റെ കൂടെ ഇത് വെച്ചുകൊണ്ട് നടക്കുന്നത്. അതൊക്കെ പോട്ടെ, നമുക്കതൊന്നും പ്രശ്നമല്ല. നിങ്ങൾ ആവശ്യമില്ലാതെ വൈദ്യന്മാരുടെ കാര്യത്തിൽ ഇടപെടാതിരിക്കുക. നാട്ടുവൈദ്യം എന്നുള്ളത് രാജ്യത്ത് നിലനിൽക്കുന്നുണ്ട്, അത് അംഗീകരിക്കേണ്ടതാണ്, പ്രോത്സാഹിപ്പിക്കേണ്ടതാണ്, നിലനിർത്തേണ്ടതാണ് എന്നുള്ള ചിന്താഗതി സർക്കാരിന് വന്നപ്പോഴാണ്. അല്ലെങ്കിൽ ഞങ്ങൾ വളരെ കാലത്തെ ഞങ്ങൾ വൈദ്യന്മാരെല്ലാം കൂടെ ചേർന്ന്, ഒരു സംഘടനയൊന്നുമല്ല, എല്ലാ സംഘടനയിലും ഇതിൽ പങ്കുണ്ട്, ചേർന്നിട്ട് സമ്മർദ്ദം ചെലുത്തിയേണ്ട ഫലമായിട്ടാണ് ഇതുണ്ടായിട്ടുള്ളത്. അപ്പം ഇങ്ങനെയുള്ള സന്ദർഭത്തിൽ സർക്കാർ ഒരു ധനകാര്യ ബില്ല് അവതരിപ്പിച്ചപ്പോൾ അതിനകത്ത് ബഡ്ജറ്റ് അവതരിപ്പിച്ചപ്പോൾ അതിനകത്ത് നാട്ടുവൈദ്യത്തിന് വേണ്ടി പ്രോത്സാഹനത്തിന് വേണ്ടി ഒരു ലക്ഷം രൂപ മാറ്റിവെച്ചെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഇവർ ഇത്ര കിടന്ന് ചാടേണ്ട കാര്യം എന്താ? എന്താണ് ഇവരെ ഇതിനെ പ്രേരിപ്പിക്കുന്നത്? അസൂയ, അല്ലാതെ മറ്റൊന്നുമല്ല. എങ്ങാനും വൈദ്യന്മാർ അംഗീകരിക്കപ്പെട്ടു പോയാൽ ഇവിടെ ഡിഗ്രിയും വെച്ച് കഴുത്തേലൊരു കാലപാശവും തൂക്കിയിട്ട് കളസറവും ഇട്ട് ഡോക്ടറെന്നും പറഞ്ഞിരിക്കുന്ന ഈ വ്യക്തികളുടെ അടുത്തൊന്നും ഒരു ഈച്ച പോലും ചികിത്സയ്ക്ക് പോവില്ല എന്ന് അവർക്ക് നല്ലോണം അറിയാം.
ഞങ്ങൾക്കും അറിയാം, ജനങ്ങൾക്കതറിയില്ല. ജനങ്ങളെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇത്രയും പറഞ്ഞത്. അതുകൊണ്ട് നിങ്ങൾ കുട്ടികളെ, നിങ്ങൾ വെറുതെ ആവശ്യമില്ലാതെ പ്രശ്നങ്ങളുണ്ടാക്കാതെ നിങ്ങൾ നിങ്ങളുടെ വഴിക്ക് പോയിക്കോ, ഞങ്ങൾ ഞങ്ങളുടെ വഴിക്ക് പോകും. ആരെല്ലാം എന്തെല്ലാം പറഞ്ഞാലും ഞങ്ങളുടെ വഴിക്ക് ഞങ്ങൾ പോയിക്കൊണ്ടേയിരിക്കും. ഞങ്ങൾ ചികിത്സിക്കുന്നുണ്ട്, ഞങ്ങളുടെ അടുത്ത് രോഗികൾ വരുന്നുണ്ട്, അവരുടെ രോഗം മനസ്സിലാക്കി മരുന്നുണ്ടാക്കി കൊടുക്കുന്നുണ്ട്, അത് കഴിച്ച് അവർക്ക് ഭേദമാകുന്നുമുണ്ട്. ഇതിൽ കൂടുതൽ എന്താ ഞങ്ങൾ ചെയ്യണ്ടേ? ഈ നാട്ടുവൈദ്യത്തിൻ്റെ കാര്യത്തെപ്പറ്റി ഒരു ചെറിയ വിശദീകരണം കൂടെ തന്നിട്ട് ഞാനിത് അവസാനിപ്പിക്കാം. പരമ്പരാഗത നാട്ടുവൈദ്യന്മാർ പിന്നെ അവരുണ്ടാക്കുന്ന മരുന്നാണ് രോഗികൾക്ക് കൊടുക്കുന്നത്. ആയുർവേദ ഡോക്ടർമാർ ഏതെങ്കിലും വല്ല കമ്പനിക്കാരുണ്ടാക്കുന്ന മരുന്ന് എഴുതി കൊടുക്കും, അത് വാങ്ങിച്ചോളാൻ പറയും. പരമ്പരാഗത ഡോക്ടർമാർ അഷ്ടസ്ഥാന പരീക്ഷണങ്ങളല്ല, ദ്വാദശസ്ഥാന പരീക്ഷണങ്ങളാണ്. ദ്വാദശ പന്ത്രണ്ട് തരത്തിലുള്ള പരീക്ഷണമാണ് നോക്കുന്ന രോഗിയെ. ഇവരെ അത് ഇവർക്കത് എന്താണെന്ന് പോലും അറിയാൻ വയ്യ. അഷ്ടസ്ഥാന പരീക്ഷണം തന്നെ അറിയില്ല. പിന്നെ മൂന്നാമത്, പാരമ്പര്യ വൈദ്യന്മാർക്ക് ഏതാണ്ട് തൊണ്ണൂറ് ശതമാനം പിന്നെ ഈ ഔഷധസസ്യങ്ങളെയും അതിൻ്റെ ഗുണങ്ങളെയും സംബന്ധിച്ചറിയാം. ഏതായുർവേദ ഡോക്ടർമാർക്കാകും ഈ ഔഷധസസ്യങ്ങളെക്കുറിച്ച് അറിയാവുന്നത്? ഏതെങ്കിലും ഒരാൾക്ക് അറിയുമെങ്കിൽ അത് പാരമ്പര്യ വൈദ്യൻ്റെ മക്കൾ തന്നെയായിരിക്കുവാൻ യാതൊരു സംശയമില്ല. ഇതൊക്കെ പൊതുജനം മനസ്സിലാക്കണം. പിന്നെ നാട്ടുവൈദ്യന്മാർക്ക് ആയുർവേദ ഡോക്ടർമാർ ഡോക്ടർമാരാവാൻ പറ്റും, പക്ഷേ ആയുർവേദ ഡോക്ടർമാർക്ക് ഒരിക്കലും നാട്ടുവൈദ്യനാകാൻ പറ്റില്ല. ഇതൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് ദയവ് ചെയ്ത് അടങ്ങിയിരിക്കുക എന്നൊരു അപേക്ഷ മാത്രമാണ്. നിങ്ങൾ തുള്ളിയിട്ട് ഒരു ഫലവുമില്ല, നിങ്ങൾ ചാടിക്കളിച്ചിട്ടും ഒരു ഫലമില്ല. ഞങ്ങൾ ഞങ്ങളുടെ വഴിക്ക് മുന്നോട്ട് നീങ്ങിക്കൊണ്ടേയിരിക്കുമെന്ന് അറിയിക്കുകയാണ്. പൊതുജനങ്ങളുടെ അഭിപ്രായം ഇക്കാര്യത്തിൽ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. നമസ്തേ, നമസ്തേ. Mannarji Radhakrishnan Vaidyar, retired physician, Arya Vaidya pharmacy Coimbatore limited. എൻ്റെ phone number nine double four seven three five two nine eight two. നിങ്ങളെല്ലാവരും ഈ ചാനൽ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഫോർവേഡ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, വീണ്ടും മറ്റുള്ളവരെ അതിന് പ്രേരിപ്പിക്കണം. തൽക്കാലം നിർത്തട്ടെ, വീണ്ടും കാണാം. നമസ്തേ, നമസ്തേ, നമസ്തേ.